നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും പറയാനില്ല, അവസാനത്തൊരു 10-20 മിനിറ്റ് ആകെ നിരാശയാണ് സമ്മാനിച്ചത്. Virat Kohli യും യശസ്വി ജയ്സ്വാളും നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ നല്ല പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ആകെ തകിടം മറിഞ്ഞത്. ജയ്സ്വാളിൻ്റെ സെഞ്ചുറി നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. Kohli കുറച്ചുകൂടി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി കളിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നല്ല രൂപത്തിൽ അവസാനിപ്പിക്കാൻ പറ്റിയാൽ ബാക്കി നാളെ നമുക്ക് ഓസീസിൻ്റെ സ്കോറിനടുത്തേക്ക് എത്താൻ പറ്റുമെന്നൊക്കെ സ്വപ്നം കണ്ടിരുന്നപ്പോഴാണ് അൺഫോർച്ചുനേറ്റ്ലി അപ്രതീക്ഷിതമായിട്ട് ആ റണ്ണൗട്ട് സംഭവിക്കുന്നത്. ആരെ കുറ്റപ്പെടുത്തണം ആ റണ്ണൗട്ടിന്? കാരണം ഷോട്ട് നേരെ ഫീൽഡറുടെ കയ്യിലേക്ക് കളിച്ചുകൊണ്ട് കോൾ ചെയ്ത് ഓടുകയാണ് Yashasvi Jaiswal. Kohli കോളിന് ശേഷം പിന്നെ ബോളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അദ്ദേഹം ശരിക്കും ആ കോളിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അവിടെ തീർന്നു കാര്യങ്ങൾ. അതിനു മുമ്പ് Akash Deep തൻ്റെ ആം ഗാർഡൊക്കെ ശരിയാക്കുന്നൊക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ വിക്കറ്റ് വീഴുമെന്ന് അറിഞ്ഞിട്ടാണോ, അതല്ല അവസാനത്തെ 10-15 മിനിറ്റല്ലേ, അപ്പോൾ അതുകൊണ്ട് വിക്കറ്റ് വീണാൽ നമുക്കൊരു നൈറ്റ് വാച്ച്മാനെ വെക്കാം എന്നുള്ള തീരുമാനത്തിലാണോ അത് ചെയ്തത് എന്ന് ഞങ്ങളിങ്ങനെ കളി ഒരുമിച്ച് കാണുന്നവർ ഡിസ്കസ് ചെയ്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ വിക്കറ്റ്. Akash Deep വരുന്നു. Akash Deep നിൽക്കെ മറുഭാഗത്ത് Kohli ഔട്ടാവുന്നു. എഡ്ജ് ചെയ്ത് Kohli കീപ്പറുടെ കൈകളിലേക്ക് പോകുന്നു. കഴിഞ്ഞില്ല, നൈറ്റ് വാച്ച്മാനായി വന്ന Akash Deep മടങ്ങുന്നു. എന്തുണ്ടായി? 2 വിക്കറ്റ് നഷ്ടത്തിൽ 150 കടന്നുപോയ ടീം 153-ന് 2 എന്ന നിലയിൽ നിന്ന് പൊടുന്നനെ 159-ന് 5 എന്ന രൂപത്തിലേക്ക് പോയി. പിന്നെ 164-ന് 5 എന്ന നിലയിൽ ദിവസം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ആരെ പഴിക്കണമെന്നറിയില്ല. ഉത്തരവാദിത്വ ബോധമില്ലാത്ത രൂപത്തിൽ അവസാനം ദിവസത്തിൻ്റെ അവസാനം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നല്ലൊരു പൊസിഷനിലേക്ക് പോകുമായിരുന്ന സ്കോറ് ഇപ്പോൾ താഴേക്ക് വീഴേണ്ട ഒരു അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ ക്രീസിൽ പന്തും ജഡേജയുമാണ്. അവസാന പന്തും ബൗണ്ടറി അടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ കളിയൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ജഡേജ 4 റൺസുമായിട്ട് ക്രീസിൽ, പന്ത് 6 റൺസുമായിട്ട് ക്രീസിൽ. ഇനി വരാനുള്ളവരിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് വാഷിയും നിതീഷ് കുമാറും മാത്രമാണെന്നിരിക്കെ സ്റ്റിൽ നമ്മൾ 310 റൺസ് പുറകിലാണ് ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിങ്സിനേക്കാൾ. ഓസ്ട്രേലിയ 474 റൺസിനാണ് ഓൾ ഔട്ടായത്. സ്മിത്തിൻ്റെ 140. പിന്നെ രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളവരെ ഓൾ ഔട്ടാക്കി. പിന്നെ നമ്മുടെ ഇന്നിങ്സിൽ തുടക്കത്തിലെ Rohit ഇനെ നഷ്ടപ്പെട്ടു. KL Rahul ടീക്ക് തൊട്ട് മുമ്പ് പുറത്തുപോയി. പിന്നെ ഈ മൂന്നാം സെഷനായിരുന്നു നമ്മുടെ പ്രതീക്ഷ ജ്വലിപ്പിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാനമെല്ലാം കൂടെ ഈ രൂപത്തിൽ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓസ്ട്രേലിയ 474, ഇന്ത്യയുടെ മറുപടി 5 വിക്കറ്റ് നഷ്ടത്തിൽ 164. 2 ദിവസത്തെ കളി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയുടെ സ്കോർ കാർഡിലേക്ക് പോയാൽ Yashasvi Jaiswal 118 പന്തിൽ നേരിട്ട് മനോഹരമായി കളിച്ച് 11 ഫോറും ഒരു സിക്സറും അടക്കം അവൻ 82 റൺസാണ് എടുത്തത്. ദൗർഭാഗ്യകരമായ രൂപത്തിൽ റണ്ണൗട്ടായി പോയി. Rohit Sharma നിരാശപ്പെടുത്തി 3 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങിയിരുന്നു. KL Rahul 24 റൺസാണ് അടിച്ചത്. കിങ് Kohli കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി കളിക്കുന്ന കാഴ്ച കണ്ടെങ്കിലും അവസാനം സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ അലക്സ് ക്യാരി പിടിച്ച് പുറത്താവുന്നു. 86 പന്തിൽ നിന്ന് 36 റൺസാണ് അദ്ദേഹം അടിച്ചത്. Akash Deep നൈറ്റ് വാച്ച്മാനായി വന്ന് ഡക്കായിട്ട് പോയി. ക്രീസിൽ Rishabh Pant 6, രവീന്ദ്ര ജഡേജ 4. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പാറ്റ് കമ്മിൻസും ബോളണ്ടുമാണ് 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഒരു വിക്കറ്റ് പിന്നെ അവർക്ക് റണ്ണൗട്ടാണല്ലോ കിട്ടിയത്. എന്തായാലും നിരാശജനകമാണ് ഇന്ന് കളി അവസാനിക്കുമ്പോൾ. 310 റൺസ് സ്റ്റിൽ നമ്മൾ അകലെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.